മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ മോർണിംഗ് സോങ് ആയിട്ട് ബിഗ് ബോസ് എന്ന് കൊടുത്തത് ഒക്കെ വാ പൈസ വാ. മണി വീക്ക് ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ പൈസയുടെ ബന്ധപ്പെട്ട സോങ്ങാണ് വരുന്നത്. എന്താണെങ്കിലും ഇന്ന് രാവിലെ മഴയായതുകൊണ്ട് തന്നെ ആർക്കും ഡാൻസ് കളിക്കാൻ പറ്റില്ല. എല്ലാവരും വീടിനകത്തിരുന്നാണ് ഡാൻസ് കളിച്ചത്. ആർക്കും പുറത്ത് പോയിട്ട് ഡാൻസ് കളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അനീഷേട്ടനൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് നന്നായി ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ആദില, നൂറ, അനുമോളൊക്കെ കളിക്കുന്നുണ്ട്. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നത് പൊരിഞ്ഞ അടി തന്നെയാണ്. കാരണം ഇന്നലെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്, പയറ് കിട്ടിയില്ല എന്ന പേരിൽ തന്നെ ആദില അനുമോളുമായിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കിയാണ് ഇന്ന് കിച്ചണിൽ നടക്കുന്നത്. അനുമോള് കരയുന്ന പോലെ പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആദില അനുമോളോട് ദേഷ്യപ്പെട്ട് പോകുന്നതും അതേപോലെ തന്നെ നൂറേന്റെ അടുത്ത് പോയി ആദില പറയുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അനീഷേട്ടനൊക്കെ ആ പ്രമോയ്ക്കകത്ത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇന്നത്തെ എപ്പിസോഡിനായി നമുക്ക് കാത്തിരിക്കാം. ആദില, നൂറ, അനുമോൾ ആ ഫ്രണ്ട്ഷിപ്പ് തുടരണമെന്നാണോ ആ ഫ്രണ്ട്ഷിപ്പ് നിർത്തണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.